ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം കണ്ടു, നല്ല അടിപൊളി ഒരു മീനായത്. എന്താണെന്നറിയോ, ഓരോ സ്ഥലത്തും ഓരോ പേരായിരിക്കും ഇതിന്, അല്ലേ? ഇവിടെ ഇതിന് പറയുന്ന പ്ലാഞ്ചി, പ്ലാഞ്ചി എന്നാണ് ഈ മീൻ പറയുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണ് ഈ മീൻ, നല്ല രുചികരമായൊരു മീനാണിത് പ്ലാഞ്ചി. അങ്ങനെ ആ മീൻകാർ പറയുന്നത് മത്തിയ, അയല അല്ലെങ്കിൽ ചാള അല്ലേ, അതേപോലുള്ള മീനൊക്കെയാണെന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും അതിൻ്റെ പേരിലുള്ള സാധനമാണ്. പക്ഷേ ഇതേപോലുള്ള കുറേ മീനുണ്ട് നമ്മളെ ഇട്ട് ചുറ്റിച്ചളി പേരറിയത്തില്ല ഇതെന്താന്ന്. മീൻകടക്കാരോട് ചോദിച്ചപ്പോൾ ഇത് പ്ലാഞ്ചി എന്നാണ്, നല്ല ടേസ്റ്റുള്ള ഒരു മീനാണ്, തീർച്ചയായിട്ടും ഇത് ചെയ്തു നല്ല രുചികരമായ മീനാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓരോ സ്ഥലത്തും ഓരോ പേരുണ്ടല്ലോ ഇതിനൊക്കെ. അപ്പം നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതിനെന്നാന്ന് ഒന്നൊക്കെ കമൻറ്റിൽ കൂടെ ഒന്ന് അറിയിക്കണം, നമുക്കൊന്ന് അറിയണ്ടേ ഇത് ഓരോ സ്ഥലത്ത് എന്നൊക്കെയാണ് പേരെന്നു. അപ്പോൾ ഇത് നമുക്കൊന്ന് വെട്ടിയെടുത്ത് നല്ല അടിപൊളിയായിട്ട് കറി വെക്കാം. നല്ല ചെതുമ്പലുള്ളൊരു മീനായത്, നമുക്കറിയാവുന്ന പോലെ വെട്ടി അങ്ങോട്ട് എടുക്കുക. ഇത് വേണ്ട, മുള്ളെല്ലാം ഒന്ന് വെട്ടിയെടുക്കണം. ഇതുപോലെ നല്ല ചെതുമ്പലേ മീൻ കണ്ടോ, പ്ലാഞ്ചി എങ്കിൽ പ്ലാഞ്ചി. ഇതെല്ലാം ഒന്ന് വെട്ടിയെടുക്കട്ടെ, ലേശമൊക്കെ ഒന്ന് കളയട്ടെ, വലിയ അഴുക്കൊന്നും ഇല്ല കേട്ടോ. വാലൂടെ കട്ട് ചെയ്ത് നമ്മൾ ബേസിനകത്തോട്ട് മാറ്റും. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്കിപ്പം ഒരു നാലഞ്ചെണ്ണം മതി, ബാക്കി വറക്കാം. കറി മാത്രമേ ഞാൻ കാണിക്കത്തുള്ളൂ, ബാക്കി നേരം പോലെ ഇതൊക്കെ വറുത്തെടുത്താൽ മതിയല്ലോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഇതുപോലെ വെട്ടിയെടുക്കട്ടെ. നമ്മളെ മീനൊക്കെ നല്ലപോലെ വെട്ടി അതിൻ്റെ ചെതുമ്പലെല്ലാം കളഞ്ഞിട്ടുണ്ട്. എന്നാലും ഈ കല്ലരക്കി ഇട്ടൊന്ന് ഉരയ്ക്കുകയാണെങ്കിലുണ്ടല്ലോ ഈ ബാക്കിയൂടെ ഇതുണ്ടോ, ഇതേപോലെ ഉള്ള ചെതുമ്പലൂടെ നമുക്ക് കല്ലിട്ട് അങ്ങോട്ട് ഉരച്ച് വൃത്തിയാക്കിയെടുക്കുക ഇതേപോലെ. അപ്പം നല്ലപോലെ മീനങ്ങ് വെളുക്കുകയും ചെയ്യും കണ്ടോ. അപ്പം അത് ഞാൻ കുറച്ച് ഉപ്പുപൊടിയൊക്കെ ഇട്ട് പെരട്ടിയായിരുന്നു കേട്ടോ. മീൻകാരനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇത് തൊലി പൊളിക്കുന്നതല്ല, ഇത് ചെതുമ്പലുള്ള. അപ്പം ചെതുമ്പലിങ്ങനെ നല്ലപോലെ ചെതുമ്പൽ കളഞ്ഞെടുത്താൽ മതിയെന്ന്. പക്ഷേ എന്നാലും കല്ലിട്ട് ഉരയ്ക്കുമ്പോഴത്തേക്കുണ്ടല്ലോ മീൻ നല്ലപോലെ വൃത്തിയാവും, ആ ഉളുമ്പും അങ്ങ് മാറിക്കോളും. ഒരാറെണ്ണം എടുത്തിട്ടുള്ളൂ, ആ വലുത് നോക്കി ഒരാറെണ്ണം, ബാക്കിയെല്ലാം ചെറുതാണ്. അപ്പം ഇതേപോലെ തന്നെ ഒന്ന് ഉരച്ച ചെതുമ്പലെല്ലാം കളഞ്ഞ് ഉളുമ്പെല്ലാം ഒന്ന് കളഞ്ഞ് വൃത്തിയാക്കി എടുക്കട്ടെ. ഇതിനകത്തെല്ലാം നല്ല നല്ല ക്ലിയറാക്കിയിട്ടുണ്ട്, വൃത്തിയാക്കിയിട്ടുണ്ട്. എന്നാലും കഴുകുമ്പോൾ നമ്മൾ ഇതിൻ്റെ ഇടയെല്ലാം ഒന്ന് വൃത്തിയാക്കി എടുക്കണം. നല്ലപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കട്ടെ.
അപ്പോൾ നമ്മൾ നമ്മുടെ പ്ലാച്ചി കുണ്ടപ്പനെ വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി വരെ നമുക്ക് അടിപൊളിയായിട്ട് ആ കറി വെച്ചേക്കാം അല്ല, ഒട്ടും സമയം കളയാതെ നമുക്ക് പോവാം. അപ്പോൾ നമ്മൾ മീനൊക്കെ വെട്ടി വൃത്തിയാക്കി ഉളുമ്പെല്ലാം കളഞ്ഞ് കല്ലിലിട്ട് ഉരച്ചു നല്ല ക്ലിയർ ആക്കിയിരിക്കും. അപ്പോൾ നമ്മൾ ഈ കറി വെക്കുന്ന ഒരു പച്ച തേങ്ങ അരച്ചുള്ള ഒരു കറിയാണ്. തേങ്ങ അരച്ച അടിപൊളിയായിട്ടിരിക്കുക. അപ്പം ഒരു ജാർ ഇങ്ങോട്ട് എടുക്കുക. നമ്മളൊരു 6 എണ്ണം എടുത്തിരിക്കുന്നത്, അതിനുള്ള തേങ്ങ എടുക്കണം. ഇതൊരു ചെറിയ തേങ്ങയാണ്, അത് ചിരണ്ടി വെച്ചിരിക്കുന്നത്. അത് ഈ ജാറിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. നല്ല പച്ച തേങ്ങ എടുക്കണം. ആ തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 3/4 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി. ഇത് കളറൊക്കെ കിട്ടും, അതുകൊണ്ടാണ് നമ്മളത് ചേർക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ അകത്തോട്ട് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഒരു 1/2 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ അതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇതിനകത്തൊരല്പം വെള്ളം ഒഴിച്ച് നല്ലപോലെ ഒന്ന് പേസ്റ്റാക്കി അരച്ചോണ്ട് വരട്ടെ. ഇപ്പം നമ്മുടെ അരപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. ദേ നല്ലപോലെ അരച്ചിട്ടുണ്ട്. അപ്പം ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് അടുപ്പൊന്ന് കത്തിക്കാം. അപ്പം ഇതേപോലെ മീൻകറിയൊക്കെ വെക്കുമ്പോൾ ചട്ടിക്കകത്ത് വെക്കുന്നതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ് അല്ലേ? ചട്ടി ഒന്ന് ചൂടായ ശേഷം ആദ്യം നമുക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ച് കൊടുക്കുകയാണ്. കാര്യം നമുക്ക് താളിക്കാനുണ്ട്, അപ്പോൾ അതുകൂടെ കൂട്ടി വേണം നമുക്ക് വെളിച്ചെണ്ണയൊക്കെ എടുക്കാനുള്ളത്. അപ്പോൾ ആദ്യം 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായതിന് ശേഷം ഇതേപോലെ കുറച്ച് ചെറിയ ഉള്ളി, ഒരു 5-8 10 ചെറിയ ഉള്ളിയുണ്ട്, ആ ഉള്ളി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കൂട്ടത്തിൽ ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞ് വെച്ചിരിക്കുന്ന അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു 3-4 പച്ചമുളക് രണ്ടായിട്ട് കീറി വെച്ചിരിക്കുന്ന ആ പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് ഇളക്കി കൊടുക്കുക. തേങ്ങ അരച്ചത് മീൻകറിക്ക് അതിനകത്ത് നമ്മൾ വെളുത്തുള്ളി ചേർക്കത്തില്ല. മുളക് കറിയാണെങ്കിൽ ഇച്ചിരി വെളുത്തുള്ളി ഇടുന്ന കുഴപ്പമില്ല. സാധാരണ രീതിയിൽ അത്ര സമയമൊന്നും എടുക്കണ്ട, ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുത്തേച്ചാൽ മാത്രം മതി. ഒരു 1-2 മിനിറ്റ് അത്ര ഒന്നേ ഉള്ളൂ. ഇനി ഈ അരപ്പൂടെ നമുക്ക് ഇതിനകത്ത് ചേർക്കാം. തീയൊന്ന് കുറച്ച് വെച്ചിട്ട് നമുക്ക് അരപ്പൂടെ അങ്ങ് ചേർക്കാം. ഒഴിക്കട്ടെ, അരച്ച് വെച്ച് അങ്ങോട്ട് ഒഴിക്കാം. നമുക്ക് കുറച്ച് വെള്ളം അങ്ങോട്ട് ഒഴിക്കാം. ഞാനൊരു 2 ഗ്ലാസ് വെള്ളം അങ്ങോട്ട് ഒഴിക്കുകയാണ്. ഇനി ഇത് ഒന്ന് അടച്ച് വെച്ച് ആ ജാറിൻ്റെ അകത്തുള്ള അരപ്പ് മൊത്തം നമുക്കിങ്ങ് എടുക്കാം. ഉണ്ടോ, ഒരല്പം ചാറോട് കൂടിയുള്ള കറിയല്ലേ, അതനുസരിച്ച് വേണം നമുക്ക് വെള്ളം ഒഴിക്കാനായിട്ട്. ഇനി ഈ വെള്ളം അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക.
ആ അരപ്പ് ചേർത്ത് നമ്മൾ അല്പം വെള്ളം കൂടെ ഒഴിച്ചതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഇത് മാങ്ങ ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഒരു പക്ഷേ മാങ്ങ ഇല്ലെന്നുണ്ടെങ്കിൽ കുടംപുളി ചേർത്താലും ചെയ്യാവുന്നതാണ്. കുടംപുളി ഇല്ലെങ്കിൽ വാളംപുളി ആയാലും ചേർക്കാം. ഓരോ സ്ഥലത്തും ഓരോ രീതിയാണ് പുളിയൊക്കെ ചേർക്കുന്നത്. അപ്പം അത്യാവശ്യം പുളിയുള്ളൊരു മാങ്ങയാണ് നമ്മൾ ഈ കറിക്ക് ആവശ്യമുള്ള ആ മാങ്ങ ഇവിടെ ഇതേപോലെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതിനാവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ 1 ടീസ്പൂൺ ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പം മാങ്ങായും ഉപ്പും പുളിയും എല്ലാം റെഡിയായി കാണും. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതൊന്ന് തിളയ്ക്കട്ടെ. അടപ്പിട്ട് ഇതൊന്ന് അടച്ചു വെക്കട്ടെ. ഇതൊന്ന് തിളയ്ക്കട്ടെ. അപ്പം നമ്മളെ മീനിൻ്റെ ചാറൊക്കെ തിളച്ചിട്ടുണ്ട്. തേണ്ട ഒന്ന് ഇളക്കി മാങ്ങായും ഉപ്പും ഒക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിരിക്കുന്നതാണ്. ഇനി നമുക്കിതിൻ്റെ അകത്തോട്ട് മീൻ പെറുക്കി അങ്ങോട്ട് ഇടാം. അപ്പോൾ ഇത് കട്ടി കുറവുള്ള മീനല്ലേ, അതുകൊണ്ട് ഞാനത് വരഞ്ഞിട്ടൊന്നുമില്ല. ഇച്ചിരി കൂടെ വലുതായിരുന്നെങ്കിൽ അത് വരഞ്ഞ് ഒന്നോ രണ്ടോ വര വരച്ചിട്ടൊക്കെ അങ്ങോട്ട് ഇടായിരുന്നു. അപ്പോൾ ഇത് വരഞ്ഞിട്ടൊന്നുമില്ല. ഇതിങ്ങനെ തന്നെ നമ്മളങ്ങോട്ട് പെരക്കി അങ്ങോട്ട് ഇടുക. ചട്ട ഒന്ന് മാറ്റി വെക്കട്ടെ. 2 3 4 5 6. അപ്പം മീനൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തോട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കും. കാര്യം ഈ ഇങ്ങനത്തെ മീനെന്ന് പറഞ്ഞാൽ അത് തേങ്ങ അരച്ചാണ് വെക്കുന്നതാണ് കുറച്ചുകൂടെ നല്ല ടേസ്റ്റ്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് വെക്കുക. ഇനി നമുക്ക് ഇതൊന്ന് മൂടി വെക്കാം. അപ്പോൾ തീ കൂട്ടി തന്നെ ഒരു 5 മിനിറ്റ് ഇരിക്കട്ടെ. അതിന് ശേഷം ഒന്ന് കുറച്ച് കൊടുത്താൽ മതി. ആ 5 മിനിറ്റ് നല്ലപോലെ ഒന്ന് തിളയ്ക്കട്ടെ. ഇപ്പോൾ ഒരു 5 മിനിറ്റ് തീ കൂട്ടി തന്നെയാണ് വെച്ചിരുന്നത്. നമുക്ക് തുറന്നു നോക്കാം. ഇനി തിളയ്ക്കുമ്പോൾ അല്ലാതെ അറിയാതെ നല്ല അടിപൊളി ഒരു മണമല്ലേ, കൊതിപ്പിക്കുന്ന ഒരു മണം അല്ലേ? നല്ല അടിപൊളിയായിട്ട് നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഒരല്പം ചാറോട് കൂടി തന്നെ, കാര്യം ചോറിനൊക്കെ ഒഴിച്ച് കഴിക്കാൻ വേണ്ടി ഒന്ന് കറക്കി തീ ഒന്ന് കുറച്ച് വെക്കുകയാണ് ഞാൻ. തീ കുറച്ച് വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് കറക്കി ഇങ്ങനെ അങ്ങോട്ടെടുക്കാം. വേണ്ട, ഇങ്ങനെ ഒന്ന് കറക്കി. കട്ടി കുറവുള്ള മീനല്ലേ, അപ്പോൾ അത് പൊടിഞ്ഞു പോകാതെ വേണം. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒന്ന് കറക്കി എടുത്ത് തവി കൊണ്ട് ഇളക്കാതെ ഇങ്ങനെ തട്ടി ഒന്ന് കറക്കി എടുത്തത്. ഇനി അതങ്ങോട്ട് വെക്കാം. അപ്പം ഈ സമയത്ത് തന്നെ നമുക്കതിൻ്റെ ഉപ്പും പുളിയും എരിവൊക്കെ നോക്കണം. എന്തായാലും പോരാഴിക്കണ്ട, നമുക്കത് ചേർത്ത് കൊടുക്കാവുന്നതാണ് ഈ സമയത്ത്. ഞാൻ നോക്കട്ടെ.
ഇപ്പം നമ്മൾ ചേർത്തിരിക്കുന്നതെല്ലാം കറക്റ്റാണ്. ഇനി അതിൻ്റെ അകത്തൊന്നും ചേർക്കേണ്ട കാര്യമില്ല. പിന്നെ ഓരോരുത്തർക്കും ഇച്ചിരി ഉപ്പ് വേണം, എരിവ് വേണം, പുളി വേണം, അല്ലേ? അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനൊക്കെ ചേർക്കാന്നുള്ളേ ഉള്ളൂ. ഇനി തീ കുറച്ച് വെച്ച് നമുക്ക് ഒരു 3-4 മിനിറ്റ് ഇട്ടിരിക്കട്ടെ, ചെറിയ തീയിലിരുന്നാൽ മതി. അപ്പോഴത്തേക്കും നമ്മുടെ മീൻ കറിയൊക്കെ അടിപൊളിയാവും. അപ്പോൾ നമ്മുടെ പ്ലാച്ചി മീൻ കറി അടിപൊളിയായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു എനിക്ക് ആ മീനെപ്പറ്റി അത്ര ഒരറിവില്ല, പേര്. പക്ഷേ മീൻ നല്ല ടേസ്റ്റാണ്, അതിൻ്റെ പേര് എനിക്ക് അത്ര പിടിയില്ല. എന്നാലും അവർ പറഞ്ഞ അനുസരിച്ചുള്ള പേരാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ലാസ്റ്റ് നിങ്ങളെല്ലാവരും കൂടെ എന്നെ ശിക്ഷിക്കല്ലേ, അതങ്ങനല്ല ഇങ്ങനല്ല അതിൻ്റെ പേരെന്ന് കേട്ടോ. അറിയാവുന്നവർ വ്യക്തമായിട്ട് അതിൻ്റെ പേരൊന്ന് കമൻറ്റ് ചെയ്തേക്കണം, നമുക്കറിയാൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മുടെ മീൻ കറി റെഡി ആയിട്ടുണ്ട്, തുറക്കാം. നല്ല കൊതിപ്പിക്കുന്ന മണമെന്നൊക്കെ പറയത്തില്ലേ, ആ രീതിയിൽ റെഡി ആയിട്ടുണ്ട്. ഒരല്പം ചാറോട് കൂടി നമ്മൾ മീൻ കറി റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതങ്ങ് നിർത്തിയേക്കാം. സാധാരണ ഇത് ഒരുപാട് സമയമൊന്നും ഇരിക്കേണ്ട കാര്യമില്ല, കാര്യം കനക്കുറവുള്ള മീനല്ലേ, പെട്ടെന്ന് തന്നെ അത് വെന്ത് കിട്ടും. അപ്പം അടുപ്പ് നിർത്തി ഇനി ഇത് മൂടി വെക്കുകയാണ്, ഇവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ലാസ്റ്റ് ഒന്ന് താളിച്ചൊഴിക്കാം അല്ലേ? ചീനച്ചട്ടി വെച്ച് കറി ഇതുപോലത്തെ കറിക്കെന്ന് പറഞ്ഞപ്പോൾ ഒരല്പം താളിച്ചൊഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് ആ കറിക്ക്. ചീനച്ചട്ടി ഒന്ന് ചൂടായതിന് ശേഷം 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടെ നമ്മൾ ചേർക്കണേ. നമുക്ക് ആ എണ്ണ ചൂടായതിന് ശേഷം ഒരു 1/4 ടീസ്പൂൺ ഉലുവ, ഒരുപാട് വേണ്ട, ഒരു കുറച്ച് ഉലുവ ഇട്ടതിന് ശേഷം ഒരു 5-6 ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചിരിക്കുന്ന കുറച്ച് കറിവേപ്പില ഇതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. പിന്നെ ഇളക്കി കൊടുക്കുക. സാധാരണ നമ്മുടെ നാടൻ കറിക്കെന്ന് പറഞ്ഞാൽ ഇച്ചിരി വറ്റൽമുളകൊക്കെ ഇടുന്ന ഒരു രീതിയുണ്ട്. താല്പര്യമുള്ളവർക്ക് 2 വറ്റൽമുളകും കൂടെ മുറിച്ചിൻ്റെ അകത്തിട്ടിടാം. അപ്പം നമ്മുടെ താളിയിലെല്ലാം ഗംഭീരമായിട്ട് കഴിഞ്ഞു. ഇനി ഇതങ്ങ് നിർത്താം. ഇനി ഈ മീനിൻ്റെ അടപ്പം തുറക്കട്ടെ. ഈ താളിച്ച് വെച്ചിരിക്കുന്ന ഇതുകൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും. അപ്പോൾ നമ്മുടെ മീൻകറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. പ്ലാഞ്ചി മീൻകറി ഉണ്ട്, നല്ല ടേസ്റ്റായി മീൻ കേട്ടോ. നമ്മളെ ചുമ്മാ പറഞ്ഞതല്ല, എനിക്കിതിൻ്റെ പേരറിയത്തില്ലെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ മീൻ അടിപൊളിയാണ്, നല്ല രുചികരമായ ഒരു മീനാണ് ഇത്.
നല്ല ചൂട് കുത്തരിച്ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു കറിയായത് കേട്ടോ. പിന്നെ വേറെ ഏറുണ്ട്, ഇത് ഈ മീൻ മുളക് കറി വെക്കുന്നതിനെക്കാട്ടും നല്ലത് പച്ചത്തേങ്ങ അരച്ച് ഇതേപോലെ കറി വെച്ച് നോക്കി ഒരു ഒന്നര പറ ചോറുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റിൽ തന്നെ നമ്മൾ ഈ കറി ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ മീനൊക്കെ മേടിക്കുമ്പോൾ ഇതേ രീതി കറി വെച്ച് നോക്കി എല്ലാവർക്കും ഇഷ്ടപ്പെടും, ഉറപ്പ് കാര്യമോ. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂട്ടത്തിൽ ആ ബെൽബട്ടൺ മറക്കാതെ ഒന്ന് അമർത്തിയേക്കണം കേട്ടോ. നിങ്ങളുടെ ആ ഒരു സഹകരണം ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെയും പിന്നെ നല്ല നല്ല ഐറ്റങ്ങളൊക്കെ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്താൻ പറ്റുള്ളൂ. അപ്പോൾ വേറെ വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് വരാം. ബായ്.